വിഷ്ണു ഭഗവാനെ മരത്തിൽ ബന്ധിച്ച ഇടയബാലന്റെ കഥ അറിയാമോ? എല്ലാ ദിവസവും ഒരു ഇടയബാലൻ തന്റെ പശുക്കളെ മേയ്ക്കുവാൻ വനത്തിൽ പോകുമായിരുന്നു. ആ വനത്തിൽ ഒരു സന്യാസിയുടെ ആശ്രമം ഉണ്ടായിരുന്നു. അവിടെ സന്യാസി ദിവസവും തപസ്സും ധ്യാനവും ചെയ്യുമായിരുന്നു. ഇടയബാലൻ ദിവസവും സന്യാസിയെ കാണാറുണ്ട്. എന്നാൽ സന്യാസി എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവൻ മനസ്സിലായില്ല. അവൻ ചെറുപ്പമായിരുന്നതിനാൽ സന്യാസിയുടെ ഈ പ്രവർത്തികളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ അവൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ഇടയബാലൻ ജിജ്ഞാസയോടെ ആശ്രമത്തിലെത്തി സന്യാസിയോട് ചോദിച്ചു, അങ്ങ് എന്താണ് ചെയ്യുന്നത്? സന്യാസി മറുപടി പറഞ്ഞു,
ഞാൻ ഭഗവാൻ നാരായണനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് തപസ്സും ധ്യാനവും ചെയ്യുന്നത്. ഇതിലൂടെ എനിക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കും.
സന്യാസിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇടയബാലൻ ചിന്തിച്ചു, എനിക്കും ദൈവത്തെ കാണണം. ഇത് ചിന്തിച്ചവൻ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി ഒരു വിജനമായ സ്ഥലത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ പോയി തപസ് അനുഷ്ഠിക്കുവാൻ തുടങ്ങി. കുറെ നേരം ഇരുന്നിട്ടും ഭഗവാൻ വന്നില്ല. അവൻ സന്യാസി ചെയ്യുന്നതുപോലെ ഒരു കാൽ മാത്രം നിലത്ത് കുത്തി നിർത്തി തപസ് ചെയ്യുവാൻ തുടങ്ങി. എന്നിട്ടും ഭഗവാനെ കാണാൻ കഴിയാതെ വന്നപ്പോൾ അവൻ ശ്വാസമെടുക്കുന്നത് പോലും നിർത്തി ദൈവം പ്രത്യക്ഷപ്പെടുന്നതുവരെ താൻ ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇടയബാലന്റെ കഠിനമായ തപസ്സിൽ ഭഗവാൻ വളരെ വേഗം പ്രസാദിച്ചു. ഭഗവാൻ വിഷ്ണു അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മകനെ, കണ്ണുകൾ തുറക്കൂ, ഞാൻ നിന്റെ മുന്നിൽ വന്നിരിക്കുന്നു. ഇടയബാലൻ കണ്ണു തുറക്കാതെ ചോദിച്ചു, അങ്ങ് ആരാണ്? ഭഗവാൻ പറഞ്ഞു, നീ ആരുടെ ദർശനത്തിനു വേണ്ടിയാണോ തപസ് ചെയ്യുന്നത്? ആ ഈശ്വരനാണ് ഞാൻ. ഇത് കേട്ട് ഇടയബാലൻ കണ്ണു തുറന്നു. എന്നാൽ അവൻ മുമ്പ് ഭഗവാനെ കണ്ടിട്ടില്ലാത്തതിനാൽ ഇത് ശരിക്കും ഭഗവാൻ ആണെന്ന് അവൻ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. സത്യമറിയുവാൻ വേണ്ടി ഇടയബാലൻ ഭഗവാനെ ഒരു കയറുകൊണ്ട് മരത്തിൽ കെട്ടി. അവന്റെ നിഷ്കളങ്കമായ പ്രവൃത്തി കണ്ട് ഭഗവാൻ പുഞ്ചിരിയോടെ ബന്ധിതനായി. ഉടൻ തന്നെ ഇടയബാലൻ സന്യാസിയുടെ ആശ്രമത്തിലേക്ക് ഓടിച്ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. സന്യാസി ഇത് കേട്ട് അത്ഭുതപ്പെട്ടു. ഉടൻ തന്നെ ഇടയബാലനോടൊപ്പം ആ സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ സന്യാസിക്ക് മരത്തിനടുത്ത് ആരെയും കാണുവാൻ കഴിഞ്ഞില്ല. ഇടയബാലൻ സന്യാസിയോട് പറഞ്ഞു, ഭഗവാൻ ഇവിടെയുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങേക്ക് കാണുവാൻ കഴിയാത്തത്? അപ്പോൾ ഭഗവാൻ ബാലനോട് പറഞ്ഞു,
നിസ്വാർത്ഥമായി എന്നെ ഭജിക്കുന്ന മനുഷ്യർക്കു മാത്രമേ ഞാൻ ദർശനം നൽകുകയുള്ളൂ. ആരുടെ മനസ്സിൽ കാപട്യമോ സ്വാർത്ഥതയോ അത്യാഗ്രഹമോ ഉണ്ടോ അവർക്കു മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടില്ല.